ഇത് Valentine's Day ആട്ടോ. Valentine's Day Chunnapi, Valentine's Day ആടി. എന്റെ ചുന്നാപ്പിക്ക് ആരാ ഡയറി മിൽക്ക് തന്നേ? ആരാ ഡയറി മിൽക്ക് തന്നേ? ആരേലും തന്നോ? ആരേലും തന്നോടാ? ആരേലും തന്നോടാ? ഇത് കിട്ടിയോ? ആഹാ, ഡയറി മിൽക്കൊക്കെ കിട്ടിയായിരുന്നോ? കിട്ടിയാട്ടാ? ഡയറി മിൽക്ക് കിട്ടിയോ? എന്തേ, എവിടെ വെച്ചേക്കുവാ? എവിടെ വെച്ചേക്കുവാ? ഡയറി മിൽക്ക് എവിടെ വെച്ചേക്കുവാ? ഏ, എന്റെ തപ്പമ്മേ, സുന്ദരിക്കുട്ടനാണോ? സുന്ദരിക്കുട്ടനാണോ? സുന്ദരിമോളാണോ? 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 Valentine's Day, Valentine's Day.